അടിമാലിയിൽ മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് ക്യാമ്പിൽ നിന്നും ആളുകളെ മാറ്റാൻ തീരുമാനിച്ച് തയ്യാറാക്കിയ ലിസ്റ്റിൽ അപാകതയെന്ന് കുടുംബങ്ങൾ. സുരക്ഷിത സ്ഥാനമെന്ന് അധികൃതർ പറയുന്ന ദുരന്ത ഭൂമിയിലേക്ക് മാറാൻ തയ്യാറല്ലെന്ന് കുടുംബങ്ങൾ പറയുന്നു. മുഴുവൻ തീരുമാനങ്ങളും കേൾക്കാൻ പ്രദേശവാസികൾ തയ്യാറായില്ല. ക്യാമ്പിൽ നിന്നും തിരികെ തങ്ങളുടെ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ട 25 കുടുംബങ്ങൾ മാറി താമസിക്കില്ലെന്നാണ് പറയുന്നത്. വീട് തകർന്നവരുടെ പേരും ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്തത് അപാകതയായി ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
നിലവിൽ Adimaly മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് ഇന്ന് കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിന്റെ തീരുമാനങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടി കളക്ടറുടെ ഭാഗത്തുനിന്നോ അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നോ യാതൊരുവിധ അനുകൂല സമീപനമല്ല സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഒരു തീരുമാനം ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് ഒരു സബ് കളക്ടറോ ഒരു കളക്ടറോ അറ്റ്ലീസ്റ്റ് ഒരു ADMO ഇവരാരും തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കാതെ ഈ ആളുകളെ ഇൻഷുറൻസ് തുക കിട്ടും, അത് എത്ര എമൗണ്ട് എന്നുള്ള രീതിക്ക് വ്യക്തമായ ഒരു രേഖകളില്ലാതെ വീടുകളിലെ കൃത്യമായ ലിസ്റ്റുകളില്ലാതെയാണ് ഈ ഒരു യോഗത്തിൽ നിന്നും ഇവരോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടത്. ആയതിനാൽ ഈ ക്യാമ്പിൽ നിന്ന് ഒരു കാരണവശാലും ശക്തമായൊരു ഉറപ്പും ഇതും കിട്ടാതെ ഒരു കാരണവശാലും.